കടലെടുക്കുന്ന തീരം, ഇത് തന്നെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെല്ലാനം കടപ്പുറത്ത് നിന്നും കിരൺകുമാർ ചേരുകയാണ്. കിരൺ, ഓരോ വർഷവും ഈ വർഷകാലത്ത് കടലാക്രമണം രൂക്ഷമാകുന്ന, ജനങ്ങൾ അത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ചെല്ലാനം കടപ്പുറം. അവിടുത്തെ ഒരു ദുസ്ഥിതിക്ക് ഇപ്പോഴും പരിഹാരമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ അഞ്ചുതെങ്ങിൽ നിന്നും ഐസനും ഇപ്പോൾ മാറാട് കടപ്പുറത്തു നിന്നും ഗോകുലും പങ്കുവച്ച അതേ അനുഭവം തന്നെയാണ് ആ പ്രദേശവാസികൾക്കും പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും KP, കഴിഞ്ഞ കുറേ നാളുകൾക്ക് തന്നെ, അതായത് ഓരോ വർഷകാലത്തും നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു പ്രശ്നമാണ് ചെല്ലാനത്തെ കടൽക്ഷോഭ പ്രശ്നങ്ങളും ഒപ്പം ചെല്ലാനത്തെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം, അതായത് ഒരു ദിവസം മുമ്പാണ് ചെല്ലാനത്തെ ജനങ്ങൾ റോട്ടിലിറങ്ങി റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരത്തിലേക്ക് കടക്കുന്നതടക്കമുള്ള ശക്തമായ നടപടികളിലേക്ക് കടക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യം കണ്ടത്. അത് ഈ തീരദേശത്തിന്റെ സംരക്ഷണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത്. ഈ തീരശോഷണം അത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ചെല്ലാനത്തെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ടെട്രാപോഡ് ഉപയോഗിച്ചുള്ള കടൽഭിത്തി നിർമ്മാണമൊക്കെ ആരംഭിച്ചതാണ്. എന്നാൽ പോലും ആ പദ്ധതി പോലും പകുതി വഴിയിൽ ഉപേക്ഷിച്ച ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഏകദേശം 7 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടന്നത്. എന്നാൽ ഈ നിർമ്മാണ പ്രവൃത്തി നടന്നതോടുകൂടി തന്നെ ഇതിൻ്റെ മറ്റു മേഖലകളിലേക്കുള്ള പ്രശ്നം അത് കുറേ കൂടി രൂക്ഷമാകുന്നൊരു സാഹചര്യമാണ് ഉള്ളത് കാണാൻ സാധിക്കുന്നത്. ഈ ചെല്ലാനം പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ മേഖല നോക്കിക്കഴിഞ്ഞാൽ, അതായത് തീരത്തോട് ചേർന്നിട്ടുള്ള മേഖല നോക്കിക്കഴിഞ്ഞാൽ പല വീടുകളും കടൽ ഭിത്തിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് തന്നെ ആണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ നമ്മൾ ഈ ഫോർട്ട് കൊച്ചിക്കും ചെല്ലാനത്തിനും അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് സൗദി എന്ന പ്രദേശം. ഈ പ്രദേശത്താണ് നിൽക്കുന്നത്. ഒരു വീടിൻ്റെ മുകളിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ കടൽ ഭിത്തി നിൽക്കുന്നതും കാണുന്നത്. നമുക്ക് ഈ ഒരു പകൽ സമയമാണ്, ഈ വേലിയേറ്റം ആരംഭിച്ചിട്ടില്ലാത്ത ഒരു സമയത്ത് വളരെ പ്രകൃതി വളരെയധികം ശാന്തമായി നിൽക്കുന്ന സമയത്ത് പോലും ഈ കടലിലെ തിര അടിച്ച് അത് വീടുകൾക്കുള്ളിലേക്ക് വെള്ളം എത്തുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ സാധാരണ ഒരു ദിവസം. ഇന്നൊരു അത്രയധികം തന്നെ പ്രകൃതി ശോഭിച്ച് നിൽക്കാത്തൊരു സാഹചര്യമാണ് ആ സമയത്ത് പോലും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റു ദിവസങ്ങളിലെ പ്രശ്നം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യം ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പല വീടുകളും ഈ കടൽ ഭിത്തിയുമായി ചേർന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ മാത്രമല്ല, വീട്ടിലെ ആളുകൾക്ക് പലപ്പോഴും ഈ കടൽക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നും വിട്ടുപോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ കൂടി ഈ സമയത്ത് ചേരുകയാണ്. ചേച്ചി, എങ്ങനെയാണ് ഈ കടൽക്ഷോഭമൊക്കെ ആരംഭിച്ച, അല്ലെങ്കിൽ സാധാരണ ഒരു ദിവസം നിങ്ങൾ
കടൽക്ഷോഭ ഇപ്പം ഞങ്ങളുടെ കുടുംബത്തെ കണ്ടേ, ഇപ്പം കല്ലാണ് അവിടെ എടുത്ത് വെച്ചത്. ഞാൻ വാതിൽ പൊളിച്ചണ്ടാണ് കടൽ കയറിക്കൊണ്ട് വന്നത്. എല്ലാ വീടുകളിലും നിരത്തി, തീരദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും കഴിഞ്ഞ ഈ ആഴ്ചയിൽ ആദ്യം കഴിഞ്ഞ ആഴ്ച കയറിയപ്പോൾ വീടിൻ്റെ ഇതിൽ കൂടി ഒഴുകിയായിരുന്നു വെള്ളം അകത്തൂടി. ഞങ്ങൾക്ക് വീട്ടിൽ കിടന്ന് ഭക്ഷണം പോലും പാകം ചെയ്യാൻ പറ്റുള്ള പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞു പിള്ളേരെ ഭാര്യ വീട്ടിൽ പേരമല്ലൂർ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ആരും ഇവിടെ നിർത്താനുള്ള പേടിച്ചിട്ട്. നമുക്ക് ഇത്രയും ധൈര്യത്തോടു കൂടി ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഈ കടൽ നമുക്ക് എന്തിനും തടഞ്ഞു നിർത്താം. ഈ കടലിനെ ഒരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റില്ല. നമുക്ക് കയറുന്ന തുടങ്ങിയെന്ന് അത്ര വലിയ തിരയായിട്ട് ഇവിടെ വരണത്. നമ്മൾ പറയണത് നമുക്ക് ഇവർ പറയണ ഗവൺമെൻറ് പറയണ 10 ലക്ഷം രൂപ തരാൻ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന്. പക്ഷെ നമ്മൾ ഒഴിഞ്ഞു പോകാൻ സന്മനസ്സില്ല. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ പോകൂല ഒരു കാലത്തും. കാരണം ഞങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ ഞങ്ങൾക്ക് പൂർവികർ കൈമാറിക്കൊണ്ട് നിൽക്കണ ഈ മണ്ണിലും ഞങ്ങളുടെ മക്കൾക്ക് കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഇവിടെ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ചത്തുപോകും. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് ഇവിടെ ജീവിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കണത്. ഞങ്ങളുടെ വീട്ടിൽ 10 ലക്ഷം മതിയായി വീടിനൊക്കെ. ഇവിടെ ഒരു സെന്റിന് 10 ലക്ഷം രൂപയാണ് ഇവിടെ ഉള്ളത് വില. അപ്പോൾ അതിനിടയ്ക്ക് 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഇവിടെ നിന്ന് പോണത്? ആ ബാക്കിയുള്ളത് കൊണ്ട് എന്ത് ചെയ്യും ഞങ്ങൾ? അതുകൊണ്ടാണ് ഇവിടെ നിന്ന് മാറില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത്. കടൽ വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. കടലാർക്കും ഇതാണ് ഇത്ര വലിയ ഇതാണ്. ഞങ്ങൾക്ക് ഇവിടെ തീരദേശത്തുകാർക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾ കടലിൽ പോയും ജീവിക്കണ മനുഷ്യരാണ് ഇവിടെയുള്ള എല്ലാവരും തന്നെ. അപ്പോൾ കടലിലെ ഉപജീവനമാണ് ഞങ്ങളുടെ ഇത്. അവിടെ അതിട്ടിട്ട് ഞങ്ങൾ എവിടെയാണ് പോണത്? വല്ല മലമൂട്ടിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ജോലി എടുത്തൊക്കെ ജീവിക്കും? ഞങ്ങൾ ഈ സർക്കാരിനോട് പറയണത് തീരത്ത് മണ്ണടിച്ച് തീരെ സംരക്ഷിക്കണം, പുലിമുട്ടിട്ട് സംരക്ഷിക്കണം. അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങാൻ ഒരു രക്ഷയുമില്ല. അത്രയുമാണ് ഞങ്ങളുടെ കാര്യം.
ഏതായാലും അമ്മ എങ്ങനെയാണ് ഇവിടുത്തെ ഈ അവസ്ഥ? ഇപ്പം ഈ തീരെ അടുത്ത് അല്ല, ഈ നേരത്തെ എങ്ങനെയായിരുന്നു ഈ കല്ലും കടലിനും നിങ്ങളിവിടെയൊക്കെ താമസം ആരംഭിക്കുന്ന സമയത്ത്
ഈ അവസ്ഥ ഇപ്പൊ പറഞ്ഞതൊക്കെ തന്നെ അവസ്ഥ. ഞങ്ങളെ നേരത്തെ ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കല്ല് വളരെ താന്ന് കിടക്കുകയായിരുന്നു. ആ സമയത്തൊന്നും കടൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വല്ല തെക്കൻ കടലൊക്കെ വരുമല്ലോ, ആ സമയത്ത് മാത്രം കുറച്ച് വെള്ളം അടിച്ച് കയറും. അതുവരെ കടൽ റഫ് സീസണിന് പോലും ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് കഴിഞ്ഞിരുന്നവരാണ്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ വന്നിട്ട് ഇങ്ങനെയുള്ള ദുഷ്ടപ്രവൃത്തിയൊക്കെ നമ്മളോട് കാണിക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ട്.
ഈ കടൽക്ഷോഭമൊക്കെ ഇത്രയും രൂക്ഷമായി തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 10-15 വർഷമായിട്ടുണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ ഇത്രയും വരെ നമ്മളിങ്ങനെ അവർ തിരസ്കരിച്ചിട്ടേക്കാണ്. അവർക്ക് അവരുടേതായ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ല.
ഈ 15 വർഷമായ സമയത്ത് സ്വാഭാവികമായിട്ട് നിങ്ങൾ ഈ നിരന്തരമായിട്ട് സർക്കാരുമായിട്ട് ഇടപെട്ടുകൊണ്ടുവന്നിട്ട് ഈ കാര്യം പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്.
നിരന്തരമായിട്ട് അന്ന് തുടങ്ങി ഇടപെടുകയാണ്. അന്ന് നമ്മൾക്ക് ആ കാര്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല. ഈ എന്ത് വന്നാലും മത്സ്യത്തൊഴിലാളികളെ എല്ലാ കാര്യത്തിനും സഹകരിക്കാനുണ്ടായിരുന്നു.
5 വർഷമായിട്ട് റോഡ് ഉപരോധമൊക്കെ ഞങ്ങളെല്ലാം കുറേ നടത്തിയിട്ടുണ്ട്.
പണ്ട് സജി ചെറിയാൻ നിലവിളിച്ച് വർക്കുണ്ടാ, അപ്പോഴും ഇവരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ സഹായിക്കാൻ വേണ്ടിയിട്ട്. അതുവരെ അത് വന്നിട്ട് നമ്മളെ കാര്യം വരുമ്പോൾ അവർക്ക് വേറെ കാര്യമായിപ്പോയി, എന്ത് ചെയ്യാനാ. അപ്പോൾ നമ്മൾ അനുഭവിക്കണത് നമ്മൾ നിങ്ങളോടൊക്കെ പറയാറില്ല, വേറെ ആരോടും പറയില്ല. നമ്മൾ കാണാൻ ആരുമില്ല, സങ്കടം പറഞ്ഞിട്ട് കാണാൻ ആരുമില്ല. ഇപ്രാവശ്യം കടലിൽ കയറിയിട്ട് ഒരക്ഷരം മിണ്ടിയില്ല. എല്ലാവരും ഇതിനകത്തിരുന്ന് കരഞ്ഞും കൂവിയൊക്കെ ഇരുന്നു. ഇതിനകത്തൊക്കെ ഉണ്ടാ കയറിയിട്ട് പേര് അപ്പുറം കൂടി കയറി നാളെ മാരി വെച്ച് ഉള്ള സർവത്ര സാധനം നശിപ്പിച്ചിട്ടാണ് പോയത്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു അനുഭവമാണ് നമുക്കുണ്ടായിരുന്നത്. നമുക്ക് സങ്കടം പറയാനായിട്ട് ഇങ്ങനെ വന്ന ചാനലുകാരേ ഉള്ളൂ. അല്ലാണ്ട് ഇവർ നമ്മുടെ സർക്കാരൊന്നും നമ്മളെ തിരിഞ്ഞു നോക്കണില്ല.
ഈ നിങ്ങളൊരു കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ എനിക്ക് ഏകദേശം 2 വർഷത്തോളമായി തുടർച്ചയായിട്ട് ഈ റോഡിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാരിൻ്റെ ഒരു ഇടപെടലും ഇതിനായിട്ട് ഉണ്ടായിട്ടില്ല.
ഈ സമരം ഇപ്പൊ എത്ര ദിവസം പിന്നിട്ട് കഴിഞ്ഞു?
ഇവിടെ 1714 ദിവസം കഴിഞ്ഞ് ഇന്ന് 15-ാം ദിവസമാണ് ഇന്ന് സമരം. കണ്ടാ കടലിൻ്റെ ഇത് ചെറിയ കടലാണ് ഈ വരുന്നത്. പക്ഷെ ഇതിലും വലിയ കടലൊക്കെ ഇവിടെ വന്ന് കുത്തിയിട്ടില്ലേ. എൻ്റെ ഭർത്താവിൻ്റെ കാലതിന് കുഴിയിലേക്ക് പോയി, വണ്ടി താനെ ഓടിപ്പോയി, വെള്ളം ഇതിലേക്ക് കൂടി കയറിപ്പോയിട്ട് ഇത് ഇത്ര പൊക്കത്തിലാണ് വെള്ളം കയറി വന്നത്. അപ്പം ഞങ്ങൾ ആ ഒരു അവസ്ഥ അനുഭവിക്കണവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. സർക്കാർ താമസിക്കുന്ന വീട്ടിൽ ഒന്നും വെള്ളം കയറുന്നില്ല, അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർ തീരദേശത്ത് ജനതകൾ അവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ. ഇവർ പറയുന്നുണ്ടല്ലോ നമ്മൾ സൈന്യമാണ്, തീരദേശ മക്കൾ സൈന്യങ്ങളാണ്. അന്നേരം അവർ സഹായത്തിനുണ്ടായി. അവരെ സംരക്ഷിക്കാനായിട്ട് ഇന്ന് ആരും വരുന്നില്ല ഈ സർക്കാർ. സർക്കാരിനിപ്പോൾ നമ്മളെ ആവശ്യമില്ലാണ്ടായി. ഇനി ഒരു പ്രളയം ഇതിനു മുമ്പ് വന്നാലുണ്ടല്ലോ ഇവർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോഴും ഇവർ നല്ല ധൈര്യപൂർവ്വം ഇവർ മുന്നിട്ടിറങ്ങും. അപ്പോഴും ഞങ്ങളോട് അവഗണന മാത്രമാണ് ഈ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഏതായാലും KP ഇവർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ
പ്രളയം കഴിഞ്ഞപ്പോഴൊക്കെ മത്സ്യത്തൊഴിലാളികൾ പോയി രക്ഷിച്ച് അവർ ക്രെഡിറ്റ് മേടിച്ച്, ബാക്കി നമ്മൾക്ക് അതിനുമില്ല. പോയവർക്ക് ആർക്കും ഒരു രക്ഷയുമില്ല, ക്രെഡിറ്റ് അവർക്ക്.
ഓക്കെ KP ഏതായാലും ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഏകദേശം 1700 ദിവസത്തിലധികമായി ഇവർ ഈ സമരം തുടരുന്നു. എന്നിട്ട് പോലും കൃത്യമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി ഇവർ ഈ സമയത്ത് ഉന്നയിക്കുകയാണ്. ഏതായാലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കൂടുതലും ഒപ്പം തന്നെ ഈ കടൽക്ഷോഭത്തിന്റെ ദുരിതങ്ങളും ഈ കാര്യങ്ങളിൽ കൂടുതൽ കൂടി ഏതായാലും പ്രതികരണം അറിയേണ്ടതുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് തന്നെ കൂടുതലായി തന്നെ ചോദിക്കാം. ഏതായാലും ചേട്ടൻ ഏതായാലും ഈ സമരവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കളക്ടറായിട്ട് നേരിട്ട് ചർച്ച നടത്തിയിരുന്നത്, എന്താണ് കളക്ടർ ഇതിനൊരു പരിഹാരം പറയുന്നത്?
ഞങ്ങൾ സമരം തുടങ്ങിയിട്ട് 1714-ാമത്തെ ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ 1715-ാമത്തെ ദിവസമാണ്. ചെയ്യാത്ത സമരങ്ങളില്ല. കാരണം കൊച്ചി മുതൽ എറണാകുളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, കാക്കനാട് തുടങ്ങി റോഡ് ഉപരോധ സമരങ്ങൾ, 303-ാം ദിവസം നമ്മൾ നടത്തിയൊരു സമരം, വെള്ളത്തിൽ സ്ത്രീകൾ ഇറങ്ങിയിട്ടുള്ള സമരം, അങ്ങനെ എല്ലാവിധ സമരങ്ങളും ഞങ്ങൾ നടത്തി കഴിഞ്ഞാണ്. ഇപ്പോഴാണ് നമുക്ക് അവസാനം ഗതികെട്ടുകൊണ്ട് ഞങ്ങൾ ഇന്നേവരെ ഒരിക്കലും റോഡ് ഉപരോധിച്ചൊരു ഉപരോധ സമരം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും കടൽ കയറുമ്പോൾ ജനങ്ങൾക്ക് നിവൃത്തിയില്ലാതെ റോട്ടിൽ വന്നിരിക്കുന്നതാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഗതികെട്ട് ഞങ്ങൾ നേരത്തെ അധികാരികൾ അറിയിച്ചു, ഞങ്ങളിതാ ഈ ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾക്ക് വേറെ ജീവിക്കാൻ നിവൃത്തിയില്ല. കാരണം കടൽപ്പാറ്റ് കൊണ്ടും വെള്ളം കൊണ്ട് വീടുകൾക്ക് കിടക്കാൻ പറ്റും, മക്കളുമായിട്ടൊന്ന് കിടന്നുറങ്ങണ്ടേ. രാത്രിയാവുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ചേർത്ത് പിടിച്ച് കരയുന്ന പല അമ്മമാരുള്ള വീടുകളാണ്. ഈ വീടുകൾക്കുള്ള കേടുപാടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർ എല്ലാ വർഷവും വന്നിട്ട് ആരെങ്കിലും വന്ന് 10,000 10,000 രൂപ ഈ മനുഷ്യരുടെ വായടക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുക്കും. പക്ഷെ അതിനാശം ആ വീടുകൾക്കുണ്ടാകുന്ന വിള്ളലുകൾ, അതിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ആര് കണക്കിൽപ്പെടുത്തിയിട്ടാണ് ഇതിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോകാനാണ് പറഞ്ഞത്, 10 ലക്ഷം രൂപ തന്നിട്ട് പോകാന്ന് പറഞ്ഞു. ഒരു സ്ഥലത്തേക്കും ചെന്നാൽ ഒരു 2 സ്ഥലം സ്ഥലം മേടിച്ചൊരു വീട് വെക്കാനോ ഒന്നും സാധിക്കില്ല. അവരുടെ ആയുസിൻ്റെ വേർപ്പാണ് ഈ കാണുന്ന ഈ പ്രദേശം. രാത്രി നമുക്കറിയാവോ, രാത്രി ശബ്ദം കാരണം നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട്.
ഈ റോഡ് മുഴുവൻ ഒഴുകി റോട്ടിൽ അങ്ങനെ റോട്ടിലേക്ക് വരെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ കളക്ടർ പോകുന്ന ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് പുള്ളി എല്ലാ വർഷവും വരുന്നതാണ്, ഒരു പ്രഹസനം പോലെ എല്ലാ വർഷവും വരുന്നതാണ്. ഈ വർഷം പുള്ളി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ചൊവ്വാഴ്ച ചർച്ച ചെയ്യാം. പക്ഷേ ഞങ്ങൾ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും എപ്പോഴും ജനകീയവേദി മുന്നിലേക്ക് വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ വലിയ 300-400 രൂപ കോടി ഇത് പെട്ടെന്ന് കൊണ്ടുവരണ്ട, താൽക്കാലികമായിട്ട് ഈ ഡ്രഡ്ജ് ചെയ്ത് പുറംകടലിൽ കൂടെ കളയുന്ന കുറേ എക്കലുണ്ട്. അത് രണ്ട് ഷിപ്പുകൾ നിരന്തരം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം ബക്കറ്റ് മോഡലിലാണ് എടുക്കുന്നത്, കടുംചെളിയാണ് നെഹ്റു ശതാബ്ദി. അതെടുക്കുന്നത് കട്ടച്ചെളിയാണ്, ബക്കറ്റ് ഒരു ടെക്നോളജിയാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൊണ്ടുവന്ന് ആദ്യമേ തീരത്ത് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ തീരത്തിൻ്റെ ആഴം കുറയും. അപ്പോൾ കടലിൻ്റെ ശക്തി കുറഞ്ഞ് അത് അല്പം കുറഞ്ഞ് വന്ന് വരുന്നത് തീരം പതുക്കെ പതുക്കെ മണ്ണ് വെക്കും.
യെസ്, ഏതായാലും കിരൺ, ഇത്തരത്തിൽ തന്നെയാണ് ഈ തീരദേശ മേഖലയുടെ അവലാതികൾ പോകുന്നത്.
അതിനോടൊപ്പം തന്നെ
കാരണം അവർ കാലാകാലങ്ങളായി അധികാരിവർഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആശങ്ക, അവരുടെ അവലാതികൾ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിരണിൽ നിന്നും ഇപ്പോൾ പ്രശാന്ത് കൂടി ചേരുകയാണ് കൊല്ലം കടപ്പുറത്ത് നിന്ന്. പ്രശാന്ത്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കലാകാലങ്ങളായി ഇത്തരത്തിലുള്ള തീരശോഷണം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് അതിൻ്റെ ഭീകരത വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യവും?
KP Suresh, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഈ കൊല്ലത്ത് മുണ്ടയ്ക്കൽ എന്ന് പറയുന്ന ഭാഗത്താണ്. ഈ ഭാഗത്തെ ഒരു അവസ്ഥ അതിദാരുണമായ ഒരു സാഹചര്യമാണുള്ളത്. ഈ കടലാക്രമണത്തിന്റെ തീരശോഷണത്തിന്റെ ഒരു ഭീകര മുഖം തന്നെ ഇവിടെ കാണാൻ കഴിയും. ഒരു റോഡ് ഒന്നാകെ ഇങ്ങനെ തകർന്ന നിലയിലാകപ്പെട്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നിരവധി ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വഴിയാണ്. ആ വഴിയാണ് ഇപ്പോൾ ഈ കടൽ കയറി മുറിഞ്ഞ നിലയിലേക്ക് കിടക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ തീരത്തോട് ചേർന്ന്, ഈ റോഡിനോട് ചേർന്ന് പാറക്കഷ്ണങ്ങളെല്ലാം അടുക്കി വെച്ചിരുന്നു. അതുപോലെ തന്നെ പുലിമുട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ആ സ്ഥാപിച്ച പുലിമുട്ടുകളടക്കം കടലിലേക്ക് നീങ്ങിപ്പോയൊരു കാഴ്ചയും ദൂരത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ തീരദേശവാസികൾ നടന്നു വന്നു പോകുന്നത്, അല്ലെങ്കിൽ ഈ യാത്ര ചെയ്തിരുന്ന സഞ്ചരിച്ചിരുന്ന വഴിയാണ്, വാഹനങ്ങളടക്കം പൊയ്ക്കൊണ്ടിരുന്ന വഴിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. നിലവിൽ ഇവർക്ക് വാഹനങ്ങൾ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ഇലക്ട്രിക് പോസ്റ്റുകൾ ഇതിന്റെ തീരത്തുണ്ടായിരുന്നത് മറിഞ്ഞു വീണിരിക്കുന്നു. അങ്ങനെ കിടക്കുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആളുകൾ ഇപ്പോൾ ഈ മുറിഞ്ഞു കിടക്കുന്ന വഴി ഇറങ്ങി വേണം, പിന്നീട് നടന്ന് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടിയിരിക്കുന്നത്. പൂർണ്ണമായും ഗതാഗതം നിലച്ച ഒരു സാഹചര്യമാണ് ഇവിടെ ഈ മുണ്ടയ്ക്കൽ പ്രദേശത്ത് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ വളരെയേറെ കടൽ ആക്രമണം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് കൊല്ലത്തിന്റെ ഈ മേഖലകൾ പറയുമ്പോൾ. പരവൂർ തൊട്ടിങ്ങോട്ട് വരുമ്പോഴേക്കും ഈ ഭാഗമെല്ലാം കടലാക്രമണം രൂക്ഷമായ ഒരു സാഹചര്യമാണ്. തീരം നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശം കൂടിയാണ്. നിരവധി ആളുകൾ ഇത്തരത്തിൽ ഈ തീരശോഷണം മൂലം, കടലാക്രമണം മൂലം ഈ പ്രദേശത്ത് ദുരിതമനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പലതവണ ഇത് അധികൃതർ മുമ്പിൽ പറഞ്ഞതാണ്, പലതവണ പരാതികൾ നൽകിയതാണ്. എന്നാൽ ഈ പരാതികൾ നൽകിയാലും സമരങ്ങൾ നൽകിയാലും അല്ലെങ്കിൽ സമരങ്ങൾ നടത്തിയാലും ആ സമരങ്ങൾ നടത്തുന്ന സമയത്ത് രാഷ്ട്രീയക്കാർ ആരെങ്കിലുമൊക്കെ വന്നു പോകുമെന്നുള്ളതല്ലാതെ മറ്റ് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് ഇവിടുത്തെ നിന്നും ആളുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. നമ്മൾ പലരോടും ഈ പ്രതികരണം ആരാഞ്ഞിരുന്നു. പ്രതികരണം ആരാഞ്ഞപ്പോഴും ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നാണ് അവർ നമ്മളോട് തന്നെ പറയുന്നത്. പലതവണ നമ്മൾ ഈ മാധ്യമങ്ങളുടെ മുന്നിലടക്കം പറഞ്ഞതാണ്, എന്നിട്ടും പ്രയോജനം ഉണ്ടാകുന്നില്ല, പല അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പരിഭവം ഈ ജനങ്ങൾ പറയുകയുണ്ടായി. എന്തായാലും വലിയൊരു ബുദ്ധിമുട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. തീരം കൂടുതലായി ഇപ്പോൾ ഒന്ന് കടൽ ഇറങ്ങിക്കിടക്കുകയാണെങ്കിൽ പോലും തീരത്തേക്ക് ഏത് സമയമാണ് കടൽ കയറുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടാണ്. കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം താമസിക്കുന്നതാണ്. നിരവധി ആളുകൾ ഇതിന്റെ തീരപ്രദേശത്ത് താമസിക്കുന്നുണ്ട്. ഈ ചിലപ്പോൾ ഒരു രാത്രിയായിരിക്കാം കടൽ കയറി വരുന്നത്. അങ്ങനെ കയറി വരുമ്പോൾ ഈ ജീവനും സ്വത്തിനും ഒക്കെ നഷ്ടം സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
യെസ്
ഇതെല്ലാം ഈ ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെയേറെ പേടിയോടുകൂടിയാണ് ഈ ഇവിടുത്തെ പ്രദേശവാസികൾ ജീവിക്കുന്നത്. നമ്മളോടൊപ്പം ഈ പ്രദേശവാസി, ഈ തീരത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ചേട്ടാ, ഇത് വലിയ ദുരിതത്തിലാണല്ലേ നിങ്ങളിപ്പോൾ ഈ കടലിങ്ങനെ കയറി റോഡടക്കം നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യം?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ കടൽ കയറിയ സാഹചര്യത്തിൽ നമ്മളെല്ലാം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ വഴിയോരത്തെ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു രോഗിക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ആംബുലൻസ്, ഒരു ഓട്ടോറിക്ഷ കയറിയാൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മളെ എങ്ങനെ കൊണ്ടുപോകും ആൾക്കാരൊക്കെ? അതിനു വേണ്ടി തിരിഞ്ഞു നോക്കാൻ പോലും ഒരു ആൾക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ പുലിമുട്ടടക്കം ഒലിച്ചു പോയല്ലോ, ദൂരോട്ട് പോയിരിക്കുന്നു.
പുലിമുട്ട് ഇപ്പം ഈ കടൽ കയറി മൊത്തം ഇപ്പം ഈ കടലിൻ്റെ സാഹചര്യം വെച്ചാൽ മണ്ണ് കയറി മൊത്തം മൂടി കിടക്കുവാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഈ തീരദേശം ഇനി ഈ കടൽ, ഈ ഇറങ്ങിയ കടൽ വീണ്ടും റിട്ടേൺ തിരിച്ചു തന്നെ കയറി വരും. ഇതേ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതിനെ ശക്തമായിട്ട് തന്നെ ഈ നമ്മുടെ ഈ വീട് നിൽക്കുന്ന വീട് പോലും കാണാത്തൊരവസ്ഥയായി മാറും.
യെസ് യെസ് ഇത്.
അപ്പോൾ ഈ